Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വടകര എഡ്യൂക്കേഷണൽ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കീഴിലുള്ള കോപ്പറേറ്റീവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ തറക്കല്ലിടൽ കർമ്മം സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വത്സലൻ നിർവഹിച്ചു.
6-7 കോടി രൂപയോളം വരാനിരിക്കുന്ന വലിയ ഒരു സമുച്ചയമാണിത് നമ്മളിപ്പോൾ തുടങ്ങാനിരിക്കുന്നത്. ഈ കോളേജിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ പൂർണ്ണമായും നിലനിർത്തിക്കൊണ്ട് അതുപോലെ തന്നെ വരാനിരിക്കുന്ന കോളേജിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് സാധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്നുള്ള പേര് കൊടുക്കാനുള്ള കാരണവുമുണ്ട്. മുമ്പ് ഒരു 3 കൊല്ലം മുമ്പ് നമ്മുടെ അഗസ്റ്റി സാർ, ഇന്നിപ്പോൾ കോഓപ്പറേറ്റീവ് എക്സാമിനേഷൻ ബോർഡ് മെമ്പറാണ്, സർക്കാരിൻ്റെ നോമിനിയായിട്ടാണ് അയാൾ വരുന്നത്. അദ്ദേഹം ഇവിടെ അസിസ്റ്റൻറ്റ് രജിസ്ട്രാറായ സമയത്ത്, പിന്നീട് പ്ലാനിങ് AR മാറിയ സമയത്തും കോളേജിൻ്റെ ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ സമയത്ത് NCDCയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ അദ്ദേഹം പറഞ്ഞത് സർക്കാരിൽ നിന്ന് തന്നെ എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം കിട്ടും, അതിന് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്നുള്ള നിലയ്ക്കുള്ള പേര് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്ന് പറഞ്ഞാലും കോളേജിൻ്റെ ക്ലാസ് റൂമായിട്ടാണ് അതെല്ലാം വിഭാവനം ചെയ്തിട്ടുള്ളത്. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്ന ആൾക്കാർ അതിലുണ്ടാകും എന്നേ നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളൂ. ഇതിന് ഇനിയുള്ള വലിയ പ്രയാസം ഞാൻ ഗൗരവത്തിൽ കാണണമെന്ന് പറഞ്ഞത്, ഇതിൻ്റെ ഓരോ മെമ്പർമാരും വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു സാഹചര്യം, സാമ്പത്തിക എന്താ പറയണ്ടേ ഭദ്രത ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഈ കെട്ടിടം നിർമ്മിക്കാൻ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. അതിന് നമുക്ക് എങ്ങനെ ഫണ്ട് സമാഹരിക്കാനാവുമെന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം സംഘത്തിൽ നിന്ന് NCDCക്ക് കൊടുക്കുന്നുണ്ട്. നാഷണൽ കോഓപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന് ഒരു ഹർജി നിലവിലുണ്ട്, അത് എവിടെ എത്തിയിട്ടില്ല. അതുപോലെ തന്നെ KDC എന്ന് പറയുന്ന പഴയ ബാങ്ക്, കേരള ബാങ്ക് ഇപ്പോഴത്തെ, അവരെടുത്തൊരു സ്കീമുണ്ട്, അതും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് മാർജിനൽ മണി എന്നുള്ള നിലയ്ക്ക് 1-2 കോടി സംഭരിച്ചേ മതിയാവും. അത് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഇവിടെ കൂടിയിട്ടുള്ളവരും അല്ലാത്തവരുമായ മെമ്പർമാരെല്ലാവരും തന്നെ ഒരു ശ്രമം നടത്തിയാലേ സാധിക്കും.
ഡയറക്ടർ പി.എം. പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. പുറന്തോടത്ത് സുകുമാരൻ, professor M Vijayalakshmi, V K. Preman, Babu Chathoth, doctor K P. Ammukutty, N K. Raveendran, Reeja K. Pradeep, I K. Sajini, Sureshan Vadakkayil, Premchand R, Anilkumar V P., Kishore Kanth, Sandhya S എന്നിവർ സംസാരിച്ചു.